Adimaly താലൂക്ക് ആശുപത്രിയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ദൗർഭാഗ്യകരമാണെന്ന് ദേവികുളം എം.എൽ.എ അഡ്വക്കേറ്റ് എ രാജ. ആശുപത്രിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയത് ശരിയല്ല. വിഷയം അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെയെത്തി സൂപ്രണ്ടിനെ കണ്ട് വിവരങ്ങൾ മനസ്സിലാക്കി. താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ചികിത്സ ലഭിച്ചിട്ടില്ലെന്ന് കുടുംബത്തിന് പരാതിയില്ല. ഡോക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ഡിഎംഒ അന്വേഷണം നടത്തിവരുന്ന സാഹചര്യത്തിലുമാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമെന്നും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ശരിയായ നടപടിയല്ലെന്നും തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. നവജാത ശിശു മരിച്ച സംഭവത്തിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സൂപ്രണ്ടിനെ തടഞ്ഞുവച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം ദൗർഭാഗ്യകരമാണെന്നും ആശുപത്രിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിയ നടപടി ശരിയായ പ്രവണതയല്ലെന്നും ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പ്രതികരിച്ചു. വിഷയം അറിഞ്ഞയുടൻ ആശുപത്രിയിലെത്തി സൂപ്രണ്ടിനെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതായും എംഎൽഎ പറഞ്ഞു.
Adimaly താലൂക്ക് ആശുപത്രിയിൽ ഇവിടെ നടന്നേറിയ സംഭവം അത്യന്തം ദൗർഭാഗ്യകരമായി. യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു പ്രതിഷേധം നടക്കുന്നു. സാധാരണ പ്രതിഷേധങ്ങളെല്ലാം ആശുപത്രിയുടെ വെളിയിലാണ് നാളിതുവരെ നടന്നുകൊണ്ടിരുന്നത്. നേരെ കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്ന സ്ഥലത്ത് രാവിലെ തന്നെ ഇന്ന് 100-100 ആളുകൾ, രോഗികളായി വന്ന ആളുകളെല്ലാം നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ആശുപത്രിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമരമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അരങ്ങേറിയിട്ടുള്ളത്. ശരിക്കും ഒരു ശരിയായ പ്രവണതയല്ല യൂത്ത് കോൺഗ്രസ് ഇവിടെ ആശുപത്രിയിൽ നടത്തിയിട്ടുള്ളത്. ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ എംഎൽഎ എന്നുള്ള നിലയിൽ ഞാനിവിടെ വന്നു സൂപ്രണ്ടിനെ കണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരുന്നു.
കുടുംബം ആശുപത്രിയെ സമീപിച്ച് പരിശോധനകൾ നടത്തി പരിശോധനയിൽ മറ്റു കുഴപ്പമില്ലെന്ന് അറിഞ്ഞതിനു ശേഷമാണ് മടക്കി അയച്ചത്. പിന്നീട് താലൂക്ക് ആശുപത്രിയിലെത്തുകയും സ്വകാര്യ ആശുപത്രിയിലേക്ക് അയക്കുകയുമായിരുന്നു. നിലവിൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവതി. ഇതിനു മുമ്പ് യുവതി 2 തവണ സിസേറിയൻ നടത്തിയതായും കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ചികിത്സ ലഭിച്ചിട്ടില്ലെന്ന പരാതി ലഭിച്ചിട്ടില്ല. വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. ഡോക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും ഡിഎംഒ പരിശോധിച്ച് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് ഉപരോധിച്ചതെന്നും എംഎൽഎ പറഞ്ഞു.
ഇവിടെ ഡോക്ടർ പരിശോധിച്ചില്ല. പരിശോധിക്കാതെ വന്നപ്പോഴാണ് തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് പോകേണ്ടി വന്നത് എന്നുള്ള നിലയ്ക്കാണ് അവരുടെ പരാതി. അവരുടെ ഭാഗത്തു നിന്ന് താലൂക്ക് ആശുപത്രിയിൽ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ലഭിച്ചിട്ടില്ല. എന്നാൽ നമ്മൾ ഈ പുറത്തേക്കൂടി പോലുള്ള ഒരു സ്ഥലത്തുനിന്ന് ഒരാളിവിടെ എത്തിച്ചേരുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി ആ ഡോക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും അതേപോലെ അതിൻ്റെ അടിസ്ഥാനത്തിൽ DMO ഇവിടെ വന്ന് എൻക്വയറി അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശരിയായ നടപടിയില്ല.
ആശുപത്രിയുടെ പ്രവർത്തനത്തെ മോശപ്പെടുത്തി കാണിക്കുന്നതിനുള്ള ശ്രമമാണ് നടന്നതെന്നും തുടരന്വേഷണം നടത്തി നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും എംഎൽഎ പറഞ്ഞു. News bureau, Adimaly.